ഈ കാണുന്നൊരു 7അപ്പിൻ്റെ ബോട്ടിലുകൾ കൊണ്ടേ നമുക്ക് ഇതേപോലുള്ളൊരു അടിപൊളി പോപ്കോൺ മേക്കർ ഉണ്ടാക്കി നോക്കിയാലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആവശ്യമുള്ള സാധനങ്ങൾ രണ്ട് 7അപ്പിൻ്റെ ബോട്ടിലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മെഴുകുതിരി, ഒരു കത്തി, മാർക്ക് ചെയ്യാനൊരു മാർക്കറുണ്ട്, പിന്നെ ഒരു കത്രിക. ആദ്യം നമ്മൾ ഇതിനുള്ളൊരു ബേസ് ഉണ്ടാക്കിയെടുക്കണം. ഈ ഒരു ബേസിലാണ് നമ്മൾ ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെഴുകുതിരി കത്തിക്കാൻ അത് വെക്കണത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ക്യാബിന് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് പകുതിയിൽ മുറിച്ചിട്ട് അതിന് ചെറിയ ഡോർ പോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിനകത്താണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനകത്താണ് നമ്മൾ മെഴുകുതിരി വെച്ച് കൊടുക്കുക. അപ്പം നമ്മളിത് പകുതിയിൽ മുറിക്കാൻ പോവുകയാണ്. ഈ ഒരു ഭാഗം ഈ ഒരു പകുതിയിൽ മുറിച്ചതാണ് നമ്മൾ ഇതൊരു ബേസാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. നമ്മളിവിടെ ചെയ്യണ സമയത്ത് നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. നമ്മൾ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് അത് കുറച്ച് കുറഞ്ഞു പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം പറ്റി. പിന്നീട് നമ്മൾ രണ്ടാമത് വീണ്ടും റീസെറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഹെവി രീതിയിലാണ് നമ്മളവിടെ ഹീറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ആ ഒരു സംഭവം കൂടെ ഞാൻ ഒരു ഇതിനകത്ത് പറയണമെന്നുള്ളൂ. അങ്ങനെ ഈ ഒരു കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്തതുപോലുള്ളൊരു ഭാഗമാണ് നമ്മളൊരു ഡോർ ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മളെ മെഴുകുതിരി നമ്മൾ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു ബേസിനകത്ത് ചെറിയ കട്ടിങ്ങുകൾ ഇട്ടിട്ട് നമ്മൾ അതിനും മറ്റേ ക്യാനും അതേപോലെ തന്നെ ഇറക്കി വെക്കാനുള്ളൊരു സംവിധാനം കൂടെ ഇതിനകത്ത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഡോറ് നമ്മളിതിന് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു കട്ടിങ് ഇട്ടിട്ടാണ് നമ്മൾ അത് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ബേസ് മുഴുവനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഉള്ളിലേക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ ഇതിൻ്റെ ഒരു വക്കിന് കുറച്ചുകൂടെ ബലം കിട്ടുകയും ചെയ്യും. നമുക്ക് മുകളത്തെ ഒരു സെറ്റ് വെക്കണ സമയത്ത് ഒന്നും കൂടെ ഒരു പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ക്യാൻ എടുത്തിട്ട് ഈ ക്യാനിന് നമ്മൾ ചെറിയൊരു ഓപ്പണിങ് കൊടുക്കുകയാണ്. ഈ ഒരു ക്യാനിനകത്താണ് നമ്മൾ പോപ്കോണിൻ്റെ വിത്തുകൾ ഇടുന്നത്, അല്ലെങ്കിൽ പോപ്കോണിൻ്റെ സീഡ് ഇടുന്നത്. അതിലാണിത് ഹീറ്റായിട്ട് നമുക്ക് സെറ്റായിട്ട് വരാനുള്ളത് കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് 7അപ്പിൻ്റെ കുറച്ച് വലിയൊരു ബോട്ടിലാണ്. അതുകൊണ്ടാണ് ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചെറിയൊരു പെർഫെക്ഷൻ്റെ കമ്മിയായിട്ട്. നമുക്ക് ചെറിയ ടൈപ്പ് ബോട്ടിലുകളാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കുറച്ചുകൂടെ കാണാനൊരു ക്യൂട്ട്നെസ്സും കൂടെ ഉണ്ടാവും. അപ്പോൾ അതൊരു കുറച്ചുകൂടെ വലിയൊരു ഹൈറ്റ് കൂടിയൊരു ക്യാൻ ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ വർക്കുകൾ ഏകദേശമായി. നമ്മളപ്പോൾ അതിൽ ക്യാൻഡിൽ വെച്ച് കൊടുത്തു. ഇനിയാണ് നമ്മൾ അടുത്ത വർക്ക് ഇത് തുടങ്ങുന്നത് കേട്ടോ. നമ്മളതിൻ്റെ മുകളിൽ നമ്മളെ മറ്റേ ക്യാനും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഹീറ്റായി വരണം. ഹീറ്റായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മളെ സീഡ് പൊട്ടിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കും. നമ്മളിതൊരു ഇൻസ്റ്റൻ്റായിട്ട് വരുന്നൊരു ഇതാണ് എടുത്തിട്ടുള്ളത്. 10 രൂപേൻ്റെ ഒരു പാക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓയിലും ഇതെല്ലാം അതിൽ തന്നെ ഉണ്ടാവും. ജസ്റ്റ് അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് പൊട്ടിച്ചിട്ടൊന്ന് അതിക്ക് ക്യാനൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഏകദേശം നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഹീറ്റ് ഒക്കെ ആയി വരുന്നുണ്ട്, വെയിറ്റിങ്ങിലാണ്.
ഏകദേശം 15 മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഓരോന്ന് പൊട്ടി വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയത്തെ വെയിറ്റിങ്ങിന് ശേഷം നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വീഡിയോയിൽ കാണാൻ പറ്റാറില്ല, നല്ല രീതിയിൽ അതിന് പുകയൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ താഴത്തെ മെഴുകുതിരി മാറ്റിയിട്ട് അതിന് പകരം നമ്മൾ വേറൊരു വിളക്കിലൊരു ക്യാൻഡിലായിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഒരു ഓയിലിട്ടിട്ട് തിരി വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഹീറ്റ് ഒന്നും കൂടെ കൂട്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ ഇതാ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്, കുറേയൊക്കെ ഇതിൽ ഇതാണ് ഫെയിലും ആണ്. പക്ഷെ നമ്മളൊരു വീഡിയോയിൽ കാണുന്ന പോലെ ഉള്ളത് ചെറിയൊരു പെർഫെക്ഷനിൽ.